പിന്നെ എന്നാ ഉണ്ട്? ഇരിക്കട്ടെ. ചേട്ടാ വിശേഷം?
ഒറ്റയ്ക്കുള്ളോ?
അതെ. അച്ഛനും അമ്മയും
രാവിലെ ഡോക്ടറെ കാണാൻ പോയതാ, ഇതുവരെയും വന്നില്ല.
മെഡിക്കൽ കോളേജിലെ ഡൊമിനിക് ഡോക്ടറെ കാണുന്നതേ, പുള്ളിക്കാരൻ നല്ല തിരക്കാ.
ആർക്കാ അസുഖം? അമ്മയ്ക്കോ അച്ഛനോ?
അമ്മയ്ക്ക് തൈറോയിഡിന്റെ എന്നാ പറഞ്ഞത്.
എന്താണ് അസുഖം, എന്തിനാണ് മെഡിക്കൽ കോളേജിൽ പോകുന്നത് എന്നൊന്നും ചോദിച്ചില്ലേ?
എന്താ ചേട്ടാ, എന്തുണ്ടായി ഇങ്ങനെയൊക്കെ ചോദിക്കാൻ?
അവരെവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്നുള്ള വിവരം നീ അറിയണം.
അച്ഛൻ അസുഖം വന്നാലും അമ്മയ്ക്ക് അസുഖം വന്നാലും അവരൊരുമിച്ചാ പോകുന്നത്.
ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല. ഇത് നമ്മുടെ തറവാടാ. ഇവിടുത്തെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിനക്കാ. നീ കഴിഞ്ഞേ മറ്റാർക്ക് സ്ഥാനമുള്ളൂ.
എല്ലാം എനിക്കറിയാം. ഞാനും പാറും നന്നായിട്ട് നോക്കുന്നുണ്ട്.
എനിക്ക് മനസ്സിലായത് അവരുടെ ജീവിതം കഴിയാറായി എന്ന് അവർക്ക് തോന്നിക്കാണും. അതിനു മുമ്പ് എന്തൊക്കെയോ ചെയ്തു തീർക്കാനുള്ള വ്യഗ്രതയാണ് അവർക്ക്.
കഴിഞ്ഞ ദിവസം അച്ഛൻ നമ്മുടെ ആധാരമെല്ലാം വാങ്ങിച്ചിട്ട് പോയത്.
എന്തിനാണെന്ന് നീ ചോദിച്ചില്ലേ?
അച്ഛന്റെ പെരുമാറ്റത്തിൽ എനിക്ക് അസ്വാഭാവികതയൊന്നും തോന്നിയില്ല.
ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി കൃഷ്ണവിഗ്രഹത്തിന് മുമ്പ് നിന്ന് പ്രാർത്ഥനയാ. ഇടയ്ക്ക് ഗുരുവായൂരും പോകാറുണ്ട്.
ആ പണ്ടേ കൃഷ്ണഭക്തിയാണ്. ഇനി ഇതും കൂടി ആകുമ്പോ പിന്നെ നോക്കുകയേ വേണ്ട.
അച്ഛനെയും അമ്മയെയും മെഡിക്കൽ കോളേജിലെ ക്യാൻസർ ഡിപ്പാർട്ട്മെന്റിൽ വെച്ച് പല ദിവസം കണ്ടതായിരുന്നു.
ക്യാൻസർ ഡിപ്പാർട്ട്മെന്റിൽ ഇവർക്കെന്നാ കാര്യം?
അതാരെങ്കിലും കാണാൻ പോയി.
ഇവിടുന്ന് നേരെ പോകുന്നത് ക്യാൻസർ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്, അത് ഉറപ്പാ.
എന്തുണ്ടെങ്കിലും ഇവര് നമ്മളോട് പറയണ്ടേ? എന്തിനാ ഇവര് മറച്ചു വെക്കുന്നത്?
അതാണ് എനിക്ക് മനസ്സിലാവാത്ത കാര്യം.
എനിക്ക് തൈറോയ്ഡ് പണ്ടുപോലെ ഉള്ളതാ. അവിടെ ഒരു തടിപ്പുണ്ടെന്നാ പറയുന്നത്. അത് കാണിക്കാനാണ്.
അവര് വരാറായിട്ടുണ്ട്. എന്ത് വന്നാലും നമുക്ക് നേരിടാൻ പറ്റുമോ?
എന്റെ കൃഷ്ണ, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ.
ഇവർ കാണാൻ പോകുന്നത് ക്യാൻസർ വിഭാഗത്തിന്റെ ചീഫിനെയാണ്.
ചേട്ടൻ ഇത് എന്തൊക്കെയാ ഈ പറയണത്?
ഡോക്ടറെ കണ്ടോ? എന്ത് പറഞ്ഞു?
കണ്ടു. രണ്ടാഴ്ചത്തെ മരുന്നിന് കുറിച്ചു. അത് കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു.
സത്യത്തിൽ നിങ്ങളുടെ പ്രശ്നം എന്താണ്? അമ്മയ്ക്ക് എന്ത് പറ്റി? അമ്മയുടെ തൊണ്ടയിൽ ഒരു തരിപ്പ് കൊണ്ടു. ക്യാൻസർ ആണോ എന്ന് ഡോക്ടർക്ക് സംശയം. അവർ നേരെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു.
അവർ ബ്ലഡും യൂറിനും എക്സ്റേ തുടങ്ങിയ എല്ലാ ടെസ്റ്റുകളും നടത്തി. ഇന്ന് ബയോപ്സി ടെസ്റ്റും നടത്തി.
തിങ്കളാഴ്ച റിസൾട്ട് കിട്ടും.
നിങ്ങൾ ഈ വിവരം ഞങ്ങളോട് എന്താ പറയാഞ്ഞത്?
എന്തിലേറ്റിയാണ് ഞങ്ങൾ നടക്കുന്നത്? താരാട്ടുപാടിയും തലോടിയും കണ്ണന്റെ കഥകൾ പറഞ്ഞും ഞങ്ങളെ വളർത്തിയിട്ട് ഇപ്പൊ എന്തിനാ അമ്മ ഇങ്ങനൊക്കെ?
ഡോക്ടർ ഈ വിവരം പറഞ്ഞപ്പോൾ ഞങ്ങൾ ആകെ തളർന്നുപോയി. പിന്നെ നിങ്ങളും കൂടി അറിഞ്ഞാൽ ഈ വീടിന്റെ അവസ്ഥ എന്തായി തീരുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അച്ഛനും അമ്മയും ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞങ്ങളുണ്ട് കൂടെ. വൈദ്യശാസ്ത്രത്തിന് ചെയ്യാൻ കഴിയുന്ന എല്ലാം നമ്മൾ ചെയ്യും.
ആദ്യം ബയോപ്സിയുടെ റിസൾട്ട് വരട്ടെ, എന്നിട്ട് മതി നമുക്ക് വേറുള്ള കാര്യം.
അമ്മയുടെ മെഡിക്കൽ ചീട്ടുകളെല്ലാം ഒന്ന് കാണട്ടെ.
നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇല്ലാത്ത അസുഖത്തിന് ചികിത്സിച്ച് മനുഷ്യരെ കൊള്ളയടിക്കുന്ന എത്ര ഹോസ്പിറ്റലുകളുണ്ടെന്ന് അറിയാമോ ഏട്ടന്?
മരിച്ചിട്ടും വെന്റിലേറ്ററിൽ നിറയ്ക്കാതെ ലക്ഷങ്ങൾ തട്ടിയെടുത്ത കഥ നമ്മൾ കേട്ടിട്ടുള്ളതല്ലേ?
അങ്ങനെ ഒരു ചതിക്കുഴി വീഴാതിരിക്കാൻ വേണ്ടിയാണ് എല്ലാ വിവരങ്ങളും മക്കളെ അറിയിക്കണമെന്ന് പറയുന്നത്.
നിങ്ങൾ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയാതിരുന്നത്.
അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എന്തിനാ നമ്മൾ ജീവിച്ചിരിക്കുന്നത്?
അച്ഛൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട. ഇവിടെ ആർക്കും ഒരു അസുഖവുമില്ല.
എല്ലാവരും പറയും അവയം മുറിച്ചു മാറ്റാൻ രക്ഷപ്പെടുമെന്ന്. പക്ഷേ തൊണ്ട മുറിച്ചു മാറ്റാൻ പറ്റുമോ?
ക്യാൻസർ പൂർണ്ണമായി മാറിയവരാരെങ്കിലും ഉണ്ടോ? എല്ലാവരും പറയും സുഖമായി മാറി എന്നൊക്കെ. അവസാനമായി മരണത്തിൽ കലാശിക്കും.
മീനാക്ഷി അമ്മൂമ്മ എന്തി?
പൂജാമുറിയിലുണ്ട്, അപ്പൂപ്പനുണ്ട്.
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിൻ്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ. കൃഷ്ണ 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 കൃഷ്ണ.
എന്റെ കണ്ണ, എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കണ കണ്ണ?
നമ്മുടെ ഗുരുവായൂരപ്പൻ ഇവിടെ ഉള്ളിടത്തോളം കാലം ഒരാപത്തും സംഭവിക്കില്ല. വരൂ.
മോനെ, ഡോക്ടറെ ഒന്ന് വിളിച്ചേ, നമ്മയുടെ റിസൾട്ട് വരും.
സാർ, ഞാൻ സാറിന്റെ പേഷ്യന്റ് സുഭദ്രാമ്മയുടെ മോനാണ്. അമ്മയുടെ ബയോപ്സിയുടെ റിസൾട്ട് വന്നു. ആ, thank you, thank you sir.
Doctor എന്താ പറഞ്ഞു ചേട്ടാ?
ഭഗവാൻ നമ്മളെ കൈവിട്ടില്ലടാ. നമ്മുടെ അമ്മയ്ക്ക് ഒന്നുമില്ലടാ.
എന്റെ കണ്ണ, എന്റെ കണ്ണ.
നിന്റെ നന്ദന വൃന്ദാവനത്തിൽ പൂക്കും പാരിജാതത്തിൻ്റെ കൊമ്പിൽ, നിന്റെ നന്ദന വൃന്ദാവനത്തിൽ പൂക്കും പാരിജാതത്തിൻ്റെ കൊമ്പിൽ വരൂ.
ജന്മത്തിലെങ്കിലും ശൗരേ ഒരു പൂവായി വിരിയാൻ കഴിഞ്ഞുവെങ്കിൽ നിന്റെ.